ദില്ലിയിലേക്ക് പോകാം. അവിടെ നമ്മൾ കണ്ടതാണ് തുർക്ക്മാൻ ഗേറ്റ് അവിടെ ബുൾഡോസർ രാജ്, അതിൽ കുടിയൊഴിപ്പിക്കാനുള്ള ശ്രമത്തിനിടെ വലിയ രീതിയിലുള്ള സംഘർഷം ഉണ്ടാകുന്നത്. അതിനിപ്പോൾ പ്രതിഷേധക്കാർക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. അഞ്ചു പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. കൂടുതൽ പേരെ കണ്ടെത്താനായി സി സി ടി വി അടക്കം പോലീസ് പരിശോധിക്കുന്നുമുണ്ട്. ഒരറിയിപ്പും കൂടാതെയായിരുന്നു ബുൾഡോസർ രാജ് എന്ന് പ്രതിഷേധക്കാർ പറയുകയാണ്. സയ്യിദ് ഇലാഹി മസ്ജിദിന്റെ ഒരു ഭാഗത്തുള്ള കെട്ടിടങ്ങളാണ് പുലർച്ചെ ഒരു മണിക്ക് ജെ സി ബി ഉപയോഗിച്ച് പൊളിച്ചു നീക്കിയത്. എന്നാൽ ഇത് പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാനാണ് ആ സമയം തിരഞ്ഞെടുത്തത് എന്നുള്ള പോലീസിന്റെ ഒരു വിശദീകരണം കൂടി വരികയാണ്. നോബിൾ മാരിക്കാരൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കൂടി കാണാം.
വിനീത, ഓൾഡ് ദില്ലിയിലെ തുർക്ക്മാൻ ഗേറ്റിൽ ഇന്ന് പുലർച്ചെ ഒരു മണിക്കാണ് പൊളിക്കൽ നടപടികൾ ആരംഭിച്ചത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും, ഈ ഭാഗമാണ് പൊളിച്ചിരിക്കുന്നത്. ഈ ഭാഗം എന്ന് പറയുമ്പോൾ ഇലാഹി മസ്ജിദിന്റെ കമ്മ്യൂണിറ്റി സെന്റർ, അതോടൊപ്പം തന്നെ പാർക്കിംഗ്, ഒപ്പം മറ്റ് കച്ചവട സ്ഥാപനങ്ങളുടെ കെട്ടിടം ഒക്കെയാണ് ഇപ്പോൾ പൊളിച്ച് ഇത്തരത്തിൽ ഇട്ടിരിക്കുന്നത്. ഒരു മണിക്ക് ഉദ്യോഗസ്ഥർ എത്തി പൊളിക്കുകയായിരുന്നു. പിന്നാലെയാണ് ഈ പ്രദേശത്ത് വലിയ പ്രതിഷേധവും കല്ലേറും ഒക്കെ ഉണ്ടാകുന്നത്. കാരണം രാത്രി അസാധാരണമായ നടപടി പ്രത്യേകിച്ച് ഈ പള്ളിയുടെ പരിസരത്ത് ഉണ്ടാകുമ്പോൾ അത് പള്ളിക്ക് എതിരായ ഒരു പ്രവർത്തനമായി മാറുമെന്നൊക്കെ സംശയം ജനങ്ങൾക്കുണ്ടായി. പിന്നീട് ജനങ്ങൾ തടിച്ചുകൂടി. പിന്നീട് അത് വലിയ സംഘർഷത്തിലേക്കും കല്ലേറിലേക്കും മാറുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. പോലീസ് പിന്നീട് കണ്ണീർവാതകം പ്രയോഗിച്ചു. അതിനുശേഷം ചില പോലീസുകാർക്ക് ഈ കല്ലേറിൽ പരിക്കേറ്റിട്ടുണ്ട് എന്ന വിവരമാണ് പുറത്തേക്ക് വരുന്നത്. എന്താണെങ്കിലും ഈ നടപടിക്രമങ്ങൾ ഏറെക്കുറെ ഏഴ് മണിയായപ്പോഴേക്കും ജെ സി ബികൾ ഉപയോഗിച്ചുകൊണ്ട്, പതിനേഴോളം വരുന്ന ജെ സി ബി ഉപയോഗിച്ചുകൊണ്ട് പൂർണ്ണമായും ഈ കെട്ടിടങ്ങളൊക്കെ പൊളിച്ചു. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്ന ഈ പൊളിച്ച അവശിഷ്ടങ്ങൾ എല്ലാം ഇവിടെ നിന്ന് എടുത്തു മാറ്റുന്നതാണ്. ഇത് അനധികൃതമായി നിർമ്മിച്ച കെട്ടിടങ്ങളാണ് എന്നാണ് ഇതിൽ എം സി ഡിയും പോലീസും വ്യക്തമാക്കുന്നത്. കോടതിയിൽ നിന്ന് അനധികൃതമായി കെട്ടിയ കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റാനുള്ള അനുമതിയുണ്ട്, അതിന്റെ ഉത്തരവുണ്ട്, അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നടപടി ചെയ്തത് എന്നും പോലീസ് അറിയിക്കുന്നു. ഇതൊരു തുർക്ക്മാൻ ഗേറ്റ് എന്ന് പറയുന്ന വലിയ തിരക്കുള്ള സ്ഥലമാണ്. പകൽ ഇത് പൊളിച്ചു കഴിഞ്ഞാൽ വലിയ പ്രതിസന്ധി ഉണ്ടാകും, ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് രാത്രി പൊളിച്ചു എന്നാണ് പോലീസ് പറയുന്നത്. അത് മാത്രമല്ല, ഈ മസ്ജിദിലെ ഭാരവാഹികൾ അടക്കമുള്ള ആളുകൾ, അതോടൊപ്പം ഇതിലത്തെ ഇവിടുത്തെ പ്രദേശവാസികൾ അടക്കമുള്ള ആളുകളോട് ഇത് പൊളിക്കുന്ന കാര്യം മുൻകൂട്ടി അറിയിച്ചിരുന്നു എന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. എന്താണെങ്കിലും ഈ സംഘർഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് കേസെടുത്തിട്ടുണ്ട്. കേസെടുക്കുമ്പോൾ മുപ്പതോളം വരുന്ന ആളുകളാണ് കല്ലെറിഞ്ഞതെന്ന് പോലീസ് പറയുന്നുണ്ട്. ഈ സംഭവം നടക്കുമ്പോൾ ഡ്രോൺ ക്യാമറകളും മറ്റ് സി സി ടി വി ക്യാമറകളൊക്കെ ഈ പ്രദേശത്തുണ്ട്. അതൊക്കെ കൃത്യമായി തന്നെ പരിശോധിച്ചുകൊണ്ട് ആളുകളെ അറസ്റ്റ് ചെയ്യുമെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. നിലവിൽ അഞ്ച് പേരുടെ അറസ്റ്റ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമായും ഇത്തരത്തിലൊരു നടപടി പ്രത്യേകിച്ച് ഒരു രാജ്യത്ത് പലയിടത്തും ഇപ്പോൾ ബുൾഡോസർ രാജ്യം നടക്കുന്ന സമയമാണ്. ഉത്തർപ്രദേശിലാണെങ്കിലും ബീഹാറിലാണെങ്കിലും അതോടൊപ്പം തന്നെ ഹരിയാനയിലാണെങ്കിലും കർണാടകയിലൊക്കെ ആണെങ്കിലും വലിയ വിവാദമായ ബുൾഡോസർ രാജുകൾ പല ഘട്ടങ്ങളിൽ നടന്നിട്ടുണ്ട്, ഇപ്പോഴും നടക്കുകയും ചെയ്യുന്നുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ ദില്ലിയിൽ ഇത്തരത്തിൽ പള്ളിയോട് ചേർന്നുള്ളൊരു കെട്ടിടം പൊളിച്ചിരിക്കുന്നത്. കോൺഗ്രസ് വ്യക്തമാക്കുന്നത് ഒരു പ്രത്യേക മതവിഭാഗത്തെ മാത്രം ലക്ഷ്യം വെച്ചുള്ള നടപടിയാണ് സർക്കാരിൻ്റെ എന്നൊരു വിമർശനം കോൺഗ്രസ് ഇക്കാര്യത്തിൽ ഉന്നയിക്കുന്നുണ്ട്. എന്താണെങ്കിലും വലിയ സംഘർഷവും ഒപ്പം വലിയ ആശങ്കയും ഒക്കെ ഈ രാത്രി ഇവിടെ ഉണ്ടായി എന്ന യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ച് പള്ളിയോട് ചേർന്ന് നിൽക്കുന്ന കെട്ടിടമായതുകൊണ്ട് തന്നെ അത് പൊളിക്കുന്നതിലുള്ള പ്രതിസന്ധി, പ്രത്യേകിച്ച് പള്ളിയോട് ചേർന്ന കമ്മ്യൂണിറ്റി ഹാളാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് പൊളിച്ചിട്ടിരിക്കുന്നത്. ഇവിടെ കല്യാണങ്ങൾ അതോ മറ്റ് ചടങ്ങുകളൊക്കെ നടക്കുന്നൊരു സ്ഥലമായിരുന്നു. ഇതൊക്കെ അനധികൃതമാണ് എന്നാണ് എം സി ഡി വ്യക്തമാക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ പൊളിക്കൽ നടപടി ഉണ്ടായിരിക്കുന്നത്. ആണെങ്കിലും പൊളിക്കൽ നടപടിക്ക് പിന്നാലെ ഇന്നിപ്പോൾ മറ്റ് സംഘർഷങ്ങൾ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ആളുകളുടെ അറസ്റ്റ് ഇനിയും ഉണ്ടാകാൻ സാധ്യത ഉണ്ട് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. കേസെടുക്കുകയും പോലീസ് ആളുകളെ ഇന്നലെ കല്ലെറിഞ്ഞ ആളുകളെ കണ്ടെത്താനുള്ള പരിശോധനകൾ നടത്തുകയും ചെയ്യുന്നുമുണ്ട്. വിനീത.
ശരി, നോബിൾ മാരിക്കാരനാണ് വിശദാംശങ്ങൾ നൽകിയത്. പുലർച്ചെയുണ്ടായ ബുൾഡോസർ രാജിൽ വലിയ പ്രതിഷേധമാണ് ഉയരുകയും ചെയ്യുന്നത്.